സമ്പൂർണ വിജയം നേടും വരെ ഗാസയിൽ പോരാട്ടം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ വെടിനിർത്തൽ ബന്ദിമോചന വ്യവസ്ഥകൾ തള്ളിക്കളയുന്നതായും നെതന്യാഹു. വെടിനിർത്തൽ വ്യവസ്ഥകൾ ഹമാസിന്റെ വെറും വ്യാമോഹം മാത്രമാണെന്നും ഹമാസിന്റെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്ക് കീഴടങ്ങിയാൽ അത് ഇസ്രായേലിൽ മറ്റൊരു കൂട്ടക്കൊലയിലേക്കാകും നയിക്കുകയെന്നും പ്രധാനമന്ത്രി നെതന്യാഹു അറിയിച്ചു. ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായോ ഭാഗികമായോ ഹമാസിനെ ഏൽപ്പിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളെയും നെതന്യാഹു തള്ളി. മേഖലയിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ കഴിവുള്ള ഏകശക്തി ഇസ്രായേൽ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നെതന്യാഹു നിലപാടറിയിച്ചത്. വെടിനിർത്തൽ കരാർ ഉറപ്പിക്കുന്നതിനായിരുന്നു ബ്ലിങ്കൻ മേഖലയിലെത്തിയത്. US, Israel, Qatar, Egypt എന്നീ രാജ്യങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ വെടിനിർത്തൽ നിർദ്ദേശത്തിന് മറുപടിയായി ഹമാസ് 41/2 മാസത്തെ മൂന്ന് ഘട്ടമായുള്ള പദ്ധതിയാണ് മുൻപോട്ട് വെച്ചത്. 45 ദിവസം നീണ്ടുനിൽക്കുന്ന വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന 1500 പാലസ്തീൻ സ്ത്രീകൾക്കും കുട്ടികൾക്കും പകരമായി ബന്ദികളാക്കിയ ഇസ്രായേലി സ്ത്രീകളെയും 19 വയസ്സിന് താഴെയുള്ള പുരുഷന്മാരെയും പ്രായമായവരെയും രോഗികളെയും മോചിപ്പിക്കും. അതോടൊപ്പം ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണം. രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ പിടിയിലുള്ള ശേഷിക്കുന്ന പുരുഷ ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിന്മാറണം. മൂന്നാം ഘട്ടത്തിൽ മൃതദേഹങ്ങളുടെ കൈമാറ്റമാണ് നടക്കേണ്ടത്. ഗാസയുടെ പുനർനിർമ്മാണവും യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സയും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഹമാസ് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഗാസയിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റം ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഗാസയിൽ സമ്പൂർണ്ണ വിജയം മാസങ്ങൾക്കുള്ളിൽ തന്നെ നേടുമെന്നും നെതന്യാഹു ഉറപ്പിക്കുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലെ സാധാരണ ജനത്തെ നിഷ്ഠൂരമായി ആക്രമിച്ചതിനെ തുടർന്നാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത്. ഹമാസിന്റെ ആദ്യ ദിനത്തിലെ ആക്രമണത്തിൽ 1200ഓളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 253 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തിൽ 27,585 പേർ ഇതുവരെ കൊല്ലപ്പെട്ടു.